അല്ലെങ്കിൽ തന്നെ അവൾ എൻ്റെ അടുത്ത് അങ്ങനെ ഇണങ്ങത്തില്ല. ഞങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കാണ്. ഞാനും ആ പട്ടിയും തമ്മിൽ എപ്പോഴും ഉടക്കുണ്ടാവുന്നതാണ്. സ്നേഹം കൊണ്ടുള്ള മിണ്ടത്തില്ല, നിന്നെ ചാക്കി കെട്ടിക്കൊണ്ട് കളയുന്നൊക്കെ പറയും. പക്ഷെ എന്നിട്ട് പോലും അവള് എന്നേന്നൊരു വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് അവൾ ഓടി വന്ന് എന്നെ കയറി പിടിച്ചത്. എന്നാണ്ട് ഇവിടെ കിടപ്പുണ്ട്. അവൾ ഇപ്പൊ ഉറങ്ങിയിട്ടില്ല ഇന്നലത്തെ ദിവസം ഒന്നും. ഇങ്ങോട്ട് നോക്കി മോനെ, ഇങ്ങോട്ട് നോക്കി. അവൾ പേടിച്ച് കിടക്കുക, ഉറങ്ങുക, ഉറക്കമില്ല ഇല്ല. നീ ഇങ്ങോട്ട് നോക്കി. കുഞ്ഞുങ്ങളെല്ലാം ഇവളാണ് നോക്കുന്നത്. ദൂരോട്ട് പോയാൽ തന്നെ ഓടിച്ച് വീട്ടിൽ ഇങ്ങ് കയറ്റും. അപ്പോൾ ആ ഒരു പ്രായം, ഒരു കുഞ്ഞാൻ പ്രായം പോലെ ഇവരും ഉണ്ട്, അവരും ഉണ്ട്. ഞാനന്ന് പട്ടിയൊക്കെ പെരക്കാത്തി അതിനെ എപ്പോഴും വഴക്ക് പറയും. അതിനെ ഞാൻ പറയുന്നത് നിന്നെ ചാക്കി കെട്ടി ഞാൻ കൊണ്ട് കളയും കൊണ്ട് കളയും എപ്പോഴും ഞാൻ പറയും. അപ്പൊ ഇവളില്ലായിരുന്നെങ്കിൽ
ഇത് കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകുമ്പോൾ ആ കാർ കിടക്കുന്നില്ലേ, അവിടെ പോയിരിക്കും.
അവിടെ ഇങ്ങനെ വന്ന് അവിടെ ഇരിക്കും. ഞങ്ങൾ വരുന്നിടം വരെ.
ഇനി അവര് ഈ കുഞ്ഞുങ്ങളോട് തിരിച്ചു വരുന്നിടം വരെ അവിടെ ഇരിക്കും. ഒരു നാക്കെടുക്ക പ്രാണിയാണെങ്കിലും ഇന്നലെ ഇതില്ലായിരുന്നെങ്കിൽ, പക്ഷെ ആ ഭയത്തിൽ നിന്ന് ഇതുവരെ മുക്തരായിട്ടില്ല. ഇതിങ്ങനെ അടങ്ങി കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടും കാണും. ആ ഒരൊറ്റ വാതിലില്ലായിരുന്നെങ്കിൽ ഇന്നലെ കളി മാറും, മാറും.
ആ സത്യവാ.
കളി മാറുകയും ചെയ്യും. അവൾക്ക് അത്രയും ധൈര്യം ഉണ്ടായി. പെട്ടെന്ന് ആ
എന്തോ ധൈര്യം ഉണ്ടായിട്ടാ
ആന്ന്.
കതവടയ്ക്കാനും ഉള്ള ഒരു ധൈര്യം ഉണ്ടായോണ്ടാ.
ഈ കുഞ്ഞ് അവിടുന്ന് ആ മുറിക്കകത്തു നിന്നാണ് കുഞ്ഞിനെ ഈ പട്ടി ഓടി ഇരുന്നിട്ട് ഇതിനെ പിടിക്കുന്നത്. ഇന്നലെ ഈ ഒരു കഥവില്ലായിരുന്നെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം 3 മണിക്ക് പകൽ 3 മണിക്ക്, അതായത് ആ പുലി കയറിയ വീട്ടിലെ മരുമകൾ അംഗൻവാടിയിൽ പഠിക്കാൻ പോയ കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി ഇവർ പോകാൻ ഒരുങ്ങുമ്പോഴാണ് ആ വീട്ടിലെ പട്ടിയെ ചാടിച്ചുകൊണ്ട് ഈ പുലി വന്ന് കയറുന്നത്. പക്ഷെ അറിഞ്ഞില്ല. പട്ടിയുടെ അല കേട്ടോണ്ടാണ് ഈ പെണ്ണിറങ്ങി നോക്കുന്നത്. നോക്കി കയറണേ പുലി അടുക്കളയ്ക്കകത്ത് നിൽക്കുന്നു. ഈ പെണ്ണ് വീട്ടിൽ ഓടി വന്ന് ഈ പട്ടി കഥ തുറന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കുമ്പം ഈ പട്ടി ഓടി വന്നിട്ട് ഈ പെണ്ണിൻ്റെ അട്ടക്കട്ട കയറി പിടിക്കുന്നു. ഈ പിടിച്ച് എന്തോ സംഭവം എന്നറിയാൻ വേണ്ടിയാണ് ഈ പെണ്ണ് അടുക്കളയോട് നോക്കുമ്പോഴാണ് അടുക്കളയ്ക്കകത്ത് പുലി നിൽക്കുന്നത്. ഉടനെ ആ കതവ് വലിച്ചടയ്ക്കപ്പെട്ടു. അതുകൊണ്ട് അത് വലിയ വിലയുള്ള കതവല്ല എങ്കിൽ പോലും അത് പിടിച്ചടച്ചു. അടച്ച് ഈ അതിൻ്റെ ഇളയ കുഞ്ഞിനെയും കൊണ്ട്, ഈ പട്ടിയും ഇളയ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ അടുത്ത റൂമിലോട്ട് മറിഞ്ഞ് ആ മുറി വാതിലുമില്ല. ഈ അടുക്കള വാതിൽ മാത്രം ഉണ്ടായതുകൊണ്ട് ആ അടുക്കള വാതിലോട് ഇല്ലായിരുന്നുള്ള അവസ്ഥ എന്നാലോചിച്ച് നോക്കി. അതില്ല. അത് അങ്ങനെ വന്ന് ആ കതവിലിട്ട് നിരന്തരമായിട്ടുള്ള അടിയും ബഹളവും ബായും ബഹട്ടുണ്ട് ആണ് ഇത് ഓടി മുറ്റത്തോട്ട് മറയുന്ന അങ്ങ് അപ്പുറത്തെ ഒരു സൗണ്ട് കേട്ടതുകൊണ്ടാണ് ഈ പെണ്ണ് പുറകുവശത്തെ ഫ്രണ്ട് വശത്തെ വാതിൽ തുറന്ന് ചെന്ന് നോക്കുമ്പോഴാണ് താഴെ തുണ്ടി നിൽക്കുന്നത് കാണുന്നത്.
അവരുടെ തന്നെ പട്ടിയായിരുന്നു.
അങ്ങനെ
പട്ടി അവരുടെ തന്നെ പട്ടിയായിരുന്നില്ലേ?
പട്ടി അവരുടെ തന്നെയായിരുന്നു. മറ്റേതോ പട്ടികളെ ചാടിച്ചുകൊണ്ട് വന്ന കൂട്ടത്തിൽ ഈ പട്ടി കണ്ടുകൊണ്ടാവാം. നേരെ മറിച്ച് ആ വീട്ടില്ല, അതല്ലാതെ ഈ രണ്ട് ഈ തീരെ കട്ടിലിരിക്കുന്ന ഒരു പൊടിക്കുഞ്ഞല്ലാതെ ഒരു ഓടിച്ചാടി നടക്കുന്ന ഒരു കുഞ്ഞും അവിടെ വേറെ ആളോട് ഉണ്ടായിരുന്നെങ്കിൽ അവസ്ഥ ഇതല്ല. അവിടെ എന്തെങ്കിലുമൊക്കെ വിഷയം നടന്നേനെ. നമുക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ നമുക്കൊരിക്കലും പറ്റത്തില്ല. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് വീടുള്ളവരാണ്. ആ വീടുള്ളിടത്ത് 10-2000 രൂപ കൊടുത്ത് അവരും 1000 1500 രൂപ വാടക കൊടുത്ത് ഞങ്ങളും 2000 രൂപ വാടക കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ വീട്. കാരണം ആനയെ ഭയന്നിട്ടാണ് ഞങ്ങൾ അവിടെ ഇങ്ങോട്ട് പോകുന്നത്, ഇവിടെ വന്നത്.
ഇവിടെ വന്നത് പുലി.
അല്ല, ഇന്നലെ ഈ ഒരു കതവില്ലായിരുന്നെങ്കിൽ, കാരണം രണ്ട് റൂമാണ് ഈ വീടിനുള്ളത്, ഒരു ഹാളും, അതിന് കതവില്ല. പക്ഷേ ഇത് ഇന്നലെ ഈ ഒരു കതവില്ല, കാരണം ഈ ഇതാണ്ട് ഇവിടെ നിൽക്കുവാണ് സംഭവം. ഈ കുഞ്ഞ് അവിടുന്ന് ആ മുറിക്കകത്തു നിന്നാണ് കുഞ്ഞിനെ ഈ പട്ടി ഓടി ഇരുന്നിട്ട് ഇതിനെ പിടിക്കുന്നത്. ഇന്നലെ ഈ ഒരു കതവില്ലായിരുന്നെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
കാരണം നമ്മളിപ്പോൾ നമ്മൾ നിന്ന് സംസാരിക്കുന്ന പോലെ അല്ല, കഥ വേറൊന്നായി മാറിയേനെ. കാരണം പട്ടി കൂടെ ഇവരുടെ കൂടെ നിൽക്കുക. കാരണം ഏറ്റവും കൂടുതൽ മനുഷ്യനായാലും ആടായാലും എന്തായാലും പട്ടിയാണ് ഏറ്റവും കൂടുതൽ, പുലിയായാലും ആ പുലിക്ക് ഇഷ്ടം.
ആഹാരം കൊടുക്കുന്ന
കാരണം ഈ പട്ടി ഇതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഈ പുലി ഇതിനെ കേന്ദ്രീകരിച്ചാൽ വന്നെങ്കിൽ എന്തായിരിക്കും സംഭവം? ഒരു പട്ടിയെ മാത്രമായിട്ട് ഇത് ഒരിക്കലും പിടിക്കത്തില്ല. അട്ടക്കെട്ട് കയറി പിടിക്കുകയും ചെയ്യും. ഇത് കടന്ന ഭാഗത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ഇന്നലെ ഈ ഒരൊറ്റ കഥവാണ് ഇന്നലെ ഈ ഒരു സംഭവത്തെ സംരക്ഷിച്ചത്.
പട്ടി ചേച്ചി വളർത്തുന്നതല്ലേ?
ആ, ഞാൻ വളർത്തുന്നത്. അല്ലെങ്കിൽ തന്നെ അവൾ എൻ്റെ അടുത്ത് അങ്ങനെ ഇണങ്ങത്തില്ല. ഞങ്ങൾ തമ്മിൽ എപ്പഴും വഴക്കാണ്.
ആ
ഞാനും ആ പട്ടിയും തമ്മിൽ എപ്പോഴും ഉടക്കുണ്ടാവുന്നതാണ്.
ആ
സ്നേഹം കൊണ്ടാ.
അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ സ്നേഹം കൊണ്ടുള്ള എപ്പോഴും ഉടക്കുണ്ടാവുന്ന. അതിനമ്മയൊക്കെ എപ്പോഴും വഴക്കും പറയും, ഞാൻ മിണ്ടത്തില്ല, നിന്നെ ചാക്കി കെട്ടിക്കൊണ്ട് കളയുന്നൊക്കെ പറയും.
ആ.
പക്ഷെ എന്നിട്ട് പോലും അവള് എന്നേന്നൊരു വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് അവൾ ഓടി വന്ന് എന്നെ കയറി പിടിച്ചത്. ആ പിടിച്ചത് ഞാൻ കറക്കി ഇങ്ങോട്ട് എറിയുമായിരുന്നു. ആ എറിഞ്ഞ് ഈ കഥയില്ലായിരുന്നെങ്കിൽ ഇന്നലത്തെ കാര്യമൊന്നും പറയണ്ടായിരുന്നു.
സാധാരണ ഈ കഥ അങ്ങനെ അടയാത്തത്.
അടയത്തില്ല, ഇവിടം കൊണ്ടങ്ങ് മുറുകിയിരിക്കുന്നേ, അതുകൊണ്ട് അടയ്ക്കത്തേ ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെ എന്തോ പറ്റിയോ, എൻ്റെ ബലത്തിൻ്റെ ഇത് കൊണ്ടാണോ, പക്ഷെ പേടിച്ചില്ല കേട്ടോ. കരയാനോ ബഹളം വെക്കാനോ ഒന്നും നിന്നില്ല. സാധാരണ ഒരു മൃഗങ്ങൾ വന്നാൽ എങ്ങനെ ഓടിക്കും അതേ രീതിയിൽ തന്നെ ഞാൻ കതവ് അടച്ച് വലിച്ചടച്ചിട്ട് അമറി അലയ്ക്കുമല്ല. ഞാൻ ഒരുമാതിരി പന്നിയൊക്കെ ഓടിക്കുമ്പോൾ ഡ്രോ ഡ്രോ എന്നാക്കത്തില്ല, അങ്ങനെ ഞാൻ ഒച്ചത്തിലാക്കുമായിരുന്നു. അങ്ങനെ ആക്കി കതവിലൂടെ അടിച്ചപ്പോഴത്തേക്ക് ഇതും പേടിച്ചു പോയി.
എന്റെ പട്ടി എന്ത്?
എന്നാണ്ട് ഇവിടെ കിടപ്പുണ്ട്. അവൾ ഉറങ്ങിയിട്ടില്ല, ഇന്നലത്തെ ദിവസമൊന്നും ഉറങ്ങിയിട്ടില്ല.
അതൊന്ന് കാണിച്ചേ.
എന്താ റെഡി? ഇങ്ങോട്ട് നോക്കി മോനെ, ഇങ്ങോട്ട് നോക്കി. അവൾ പേടിച്ച് കിടക്കുക, ഉറങ്ങുമോ? ഉറക്കമോ ഇല്ല. നീ ഇങ്ങോട്ട് നോക്കി, കണ്ടാ, ഇങ്ങോട്ട് നോക്കി. ഞങ്ങളെപ്പോഴും ഉടക്കാം, ഞങ്ങൾ രണ്ടും ഉടക്കുകാരാ.
ആ,
കുഞ്ഞുങ്ങളെല്ലാം ഇവളാണ് നോക്കുന്നത്. ദൂരോട്ട് പോയാൽ തന്നെ ചോടിച്ച് വീട്ടിൽ ഇങ്ങ് കയറ്റും. അപ്പോൾ ആ ഒരു പ്രായം, ഒരു കുഞ്ഞാൻ പ്രായം പോലെ ഇവരും ഉണ്ട്, അവരും ഉണ്ട്. അപ്പം മൂന്ന് മക്കൾ പോലെ ഇവിടെ. ഞാനന്ന് പട്ടിയൊക്കെ പെരക്കാത്തി അതിനെ എപ്പോഴും വഴക്ക് പറയും. അതിനെ ഞാൻ പറയുന്നത് നിന്നെ ചാക്കി കെട്ടി ഞാൻ കൊണ്ട് കളയും കൊണ്ട് കളയും എപ്പോഴും ഞാൻ പറയും.
അല്ല, അവളുള്ളതുകൊണ്ട് എല്ലാരും അറിഞ്ഞല്ലേ?
അറിഞ്ഞത് ഇല്ലെന്നുണ്ടെങ്കിൽ എന്തോ സംഭവിക്കുന്നത്.
പറഞ്ഞു.
അതേസമയം കുഞ്ഞായിരുന്നെങ്കിൽ കുഞ്ഞായ മിക്കപ്പോഴും അവിടെ ഇറങ്ങിയിരിക്കുന്നത്.
സത്യം പറയാൻ നിങ്ങളൊരു ജീവൻ തന്നെ ഇവളായിരിക്കും രക്ഷിച്ചതല്ലേ?
അവളില്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലേ ഉള്ളായിരുന്നു. കുഞ്ഞ് എപ്പോഴും ആ ഒരു ടൈമിൽ കുഞ്ഞ് വെളിയിൽ നിൽക്കുന്നത്, ഞങ്ങൾ പോവാനുള്ള ധൃതിക്ക് ചെരുപ്പൊക്കെ കൊണ്ട് വെളിയിൽ നിൽക്കുന്നതാണ് ഇളയാൾ. അപ്പം ഇവളില്ലായിരുന്നെങ്കിൽ
ഇത് കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകുമ്പോ കാർ കിടക്കുന്നില്ലേ, അവിടെ പോയിരിക്കും.
അവിടെ ഇങ്ങനെ വന്ന് അവിടെ ഇരിക്കും. ഞങ്ങൾ വരുന്നിടം വരെ.
ഇനി അവര് ഈ കുഞ്ഞുങ്ങളോട് തിരിച്ചു വരുന്നിടം വരെ അവിടെ ഇരിക്കും.
ആ വരുമ്പോൾ തന്നെ അവൾക്ക് പ്രത്യേക സന്തോഷമാണ്. മൂത്ത ആളേന്നും ഭയങ്കര സ്നേഹമാണ്. ഇളയാൾ മേല് നോക്കുന്നുണ്ട്, ഇളയടുത്ത് പോകത്തില്ല. മൂത്ത ആളേന്ന് ഭയങ്കര സ്നേഹമാണ്. അവൻ വരുമ്പോഴേ അവൻ എന്നെ കയറി പിടിക്കുന്ന പോലെ അവനെ പിടിക്കും. ഞാൻ അതിന് അവൻ്റെ ദേഹത്ത് കയറ്റുന്നതിനെ ഞാൻ ഇവളെ വഴക്ക് പറയും.
ഒരു നാക്കെടുക്ക പ്രാണിയാണെങ്കിലും ഇന്നലെ ഇതില്ലായിരുന്നെങ്കിൽ, പക്ഷെ ആ ഭയത്തിൽ നിന്ന് ഇതുവരെ മുക്തരായിട്ടില്ല. ഇതിങ്ങനെ അടങ്ങി കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടും കാണും. ഇങ്ങനത്തെ കിടപ്പ് ഞാൻ ആദ്യം കാണും. ഇവരെപ്പോഴും ഈ മുറ്റത്തുണ്ട്. അവരുടെ ഒരു കൂടപ്പുറപ്പിനെ പോലാണ് ഇത് കൊണ്ടുവരുന്നത്. പക്ഷെ ആ ഇങ്ങനത്തെ ഈ തളർച്ച ഇത് ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞില്ലേ, ഇതെങ്ങനെ അടങ്ങി കിടക്കുന്ന ഒരു സാധനമല്ല. ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഇങ്ങനെ നടക്കും എപ്പോഴും.
ഇപ്പൊ ഭയന്നിട്ടാ. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനൊന്നും അല്ല, ഇപ്പൊ നമ്മുടെ തോളെ കയറുന്ന.
നമ്മുടെ ദേഹത്ത്
പക്ഷേ ഇവരൊക്കെ എന്താ പറ്റുന്ന അറിയത്തില്ല. ഇന്നലത്തെ ആ സംഭവം കഴിഞ്ഞ ശേഷം ഈ ഒരു കിടപ്പ്. ഇപ്പൊ ചേട്ടൻ പിടിച്ചപ്പോൾ ഞാൻ പിടിച്ചപ്പോൾ കണ്ടാന്നേ. നീ കൊച്ചേ
നമ്മളുള്ള സുരക്ഷിതത്വത്തിലെ അവൾ ഈ കിടന്നുറങ്ങുന്നു. വിളിക്കണ്ട, ഉറങ്ങുവാന്ന്.
ഇറങ്ങുന്നു, ഇറങ്ങട്ടെ. ആ കടന്നു കടന്നു കടന്നു.
കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളവരാ. ഞങ്ങളല്ല ഒറ്റപ്പെട്ട് ഇവിടെ ഞങ്ങൾ വരുന്നവരും ജോലിക്ക് വരുന്നവരും ഒക്കെയാ. രാത്രി കാലങ്ങളിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കൊന്നും പുറത്തിറങ്ങണമെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ ഞങ്ങൾക്ക്. ഇവരെയൊക്കെ പേടിച്ച് ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്?
എന്തുവായാലും ആ കുഞ്ഞിന് അന്നേരം
ജീവിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ കൂലിപ്പണിക്കാരല്ലേ. നമ്മൾ തൊഴിലുറപ്പിന് പോകുന്നു, മറ്റു കുടിയുടെ പണിയുണ്ടെങ്കിൽ അതിന് പോകുന്നു. ഒറ്റപ്പെട്ട് നമ്മളിങ്ങനെ പെരുമ്പാമ്പായി ആനയായി മറ്റു പല കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ പെരുമ്പാമ്പിനെ ചവിട്ടിയതാണ്. ഞങ്ങളെല്ലാം കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്. ഇപ്പൊ രണ്ട് ആ മൂത്ത കുഞ്ഞുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഇവിടെ ഇന്നലെ എന്തുവാ നടക്കുന്നത്.
പിന്നെ അത് ഇന്നലെ ഈ കഥ ഇതല്ല നടക്കുന്നത്.
അതിൻ്റെ അമ്മൂമ്മ തന്നെ ഉണ്ടായിരുന്നു, അത് അതിലും അതിനന്ന് ഒന്നാമത് വയ്യാത്തൊരു പെണ്ണ.
അത് വേണം അന്ന കാര്യം അതിന് നേരെ കേൾവിയില്ല.
ഞങ്ങളത് പറയുമായിരുന്നു. ഇന്നലെ അന്ന് എൻ്റെ മരുമോളാ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുന്ന് സാർമാർ ഇവിടെ വണ്ടിയായിട്ട്. അപ്പോൾ എൻ്റെ മരുമോൾ പറയുന്നു, അമ്മയാണ്ട ഇതുപോലെ ഫോറസ്റ്റ് വണ്ടി വന്നമ്മ എന്തുവാ. അന്നേരം ആ വീട്ടിൽ വന്നിരുന്നിട്ട് പറയുന്ന അമ്മ ഇവിടെ പുലി കയറി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓടി വന്നു. ഞങ്ങൾ വന്നപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞു, ദൈവമേ ആ ഓമന ഇവിടെ ഉണ്ടായിരുന്നു, എന്തുവാ ഇവിടെ നടക്കുന്നത്?
എന്തായിരുന്നു സംഭവിക്കുന്നത്?
ആ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ എങ്ങനെയാ എന്തുവാ നടക്കുന്നത്? അപ്പോൾ അതുങ്ങൾക്കും ജീവിക്കാം. അവർ വാടക വീട്ടിൽ വന്ന് താമസിക്കുക. അവർ വീട് വിട്ടുമുറിച്ച് വന്നതാ ഇവരെല്ലാം.
ഒരു സ്വന്തം വീട് കളഞ്ഞിട്ടാ വന്ന് കിടക്കുന്നു ഓർക്കണം.
ഇവരും അതുപോലെ തന്നെ വാടക സ്വന്തം വീട് കളഞ്ഞു വെച്ച് ഇവിടെ വന്ന് താമസിക്കുക. ഒറ്റപ്പെട്ട വീടുകളേ ഉള്ളവിടെ. വീട് ഉള്ളവർ മൊത്തം പുറത്തോട്ട് പോയി കേട്ടോ.
ഇന്ന് വരെ കേൾക്കാത്ത രാത്രി സന്ധ്യ സമയങ്ങളിൽ അവിടെ വരും പുലി.
എന്നൊരു പുലി നമ്മളിപ്പോൾ എന്തോ ചെയ്യാനൊക്കെ ഉണ്ടോ? ഞങ്ങളൊക്കെ അന്ന് ഒറ്റപ്പെട്ട ഞങ്ങൾ ഈ കാട്ടിൽ കൂടെ ഒക്കെ പിന്നെ ടൗണുകളിൽ പോകുന്നത് കേട്ടോ.
ഈ പകല് 3 3:15 വന്നൊരു പുലി വന്ന് പെരക്കകത്ത് കയറാന്ന് പറഞ്ഞാൽ രാത്രി പിന്നെ നമുക്ക് എന്തോ സംരക്ഷണം.
എന്തോ ചെയ്യും? ഉറക്കത്തിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തോണ്ട്, കുഞ്ഞുങ്ങളെന്ന് പറയാൻ വയ്യ, പ്രായമുള്ളവരെ വല്ലതും കടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും?
നിങ്ങളൊന്ന് കാണണം. ഇന്നലെ ഈ വീടിന് അധികം വാതിലില്ലാത്ത ഈ അടുക്കള ഇങ്ങോട്ട് കയറുന്ന ഒരു വാതില്, ആ ഒരൊറ്റ വാതിലില്ലായിരുന്നെങ്കിൽ ഇന്നലെ കളി മാറും മാറും.
അതൊക്കെ വേണ്ട ചിന്തിക്കണം. അപ്പം ഇതിന് എന്തെങ്കിലും ഒരു നടപടി എടുത്തില്ലെങ്കിൽ പറ്റത്തില്ല. ആ സത്യമാ,
കളി മാറുകയും ചെയ്യും. അവൾക്ക് അത്രയും ധൈര്യം ഉണ്ടായി. പെട്ടെന്ന് ആ
എന്തോ ധൈര്യം ഉണ്ടായിട്ടാ
ആന്ന്,
കതവടയ്ക്കാനും ഉള്ള ഒരു ധൈര്യം ഉണ്ടായോണ്ടാ. പക്ഷെ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അങ്ങനെ ഉണ്ടാകത്തില്ല.
അത് കിട്ടത്തില്ല.
പറ്റത്തില്ല.